Amaram four K ദൃശ്യ മികവോടെ നവംബർ ഏഴ് മുതൽ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക്.
നന്നായിട്ട് പൊടിക്കേ.
കുടിക്കല്ലേ?
ഒരു തരിയില്ല പോലും കാണരുത്.
ഓ ഓ
ആ നോക്കട്ടെ.
ആ നോക്ക്.
ആ ഇടിച്ചോ ഇടിച്ചോ ഇടിച്ചോ. പച്ചരി പൊടിയുന്ന പോലെ പൊടിയണം.
ഓ ശരി.
ആ ആ നന്നായിട്ട് പൊടിക്കേ. ദേ ദേ ഇതും കൂടി അങ്ങോട്ടിട്ട് പൊടിച്ചോ.
ഓ ഇത് വേണോ വൈദ്യരെ?
നീ ഞാൻ പറയുന്നത് ചെയ്താ മതി.
ഓ
നമ്മളെ തേടി വന്ന് ഒരാളൊരാവശ്യം പറയുമ്പോ അത് നമ്മൾ ആത്മാർത്ഥമായിട്ട് തന്നെ ചെയ്തു കൊടുക്കണം.
ഉം. ഓ ഓ
ഇടിക്കേ, ഇടിച്ച് പൊടിച്ച് ഭസ്മമാക്ക.
ശരി.
ഭക്ഷണത്തിലോ പാലിലോ കലർത്തിയാല് ഒരു കാരണവശാലും അതിനകത്ത് ഇങ്ങനെ ഒരു പൊടിയുണ്ടെന്ന് ആരും അറിയരുത്.
ഇല്ല വൈദ്യരെ.
ഇടിച്ച് പൊടിക്കേ.
ആ ഇപ്പൊ ശരിയാക്കി തരാം.
ആ
അതെ, കൈയോടെ അങ്ങോട്ട് വാങ്ങിച്ചോണ്ടോയാ പിന്നെ ഇങ്ങോട്ട് വരണ്ടല്ലോ. ആ
ആ അപ്പോഴേ എല്ലാം റെഡിയായിട്ടുണ്ട്.
ഓ
ഇനിയിപ്പോ പതിനെട്ടാം തീയതി ആകുമ്പോ ഇതിന്റെ വീര്യം ഡബിൾ ആകും. ദിവസങ്ങൾ കഴിയും തോറും മരുന്ന് സെറ്റായിക്കൊണ്ടിരിക്കും. അറിയാതെ പോലും തൊട്ട് നാവിൽ വയ്ക്കരുത്. മോളുടെ വയറ്റിലൊരു കുഞ്ഞുള്ളതുകൊണ്ട് പറഞ്ഞതാ. പിന്നെ മോക്ക് ഈ സമയത്ത് കഴിക്കാൻ പറ്റുന്ന മരുന്നുകളും എന്റെ കയ്യിലുണ്ട്. ഇടയ്ക്ക് വന്നാ മതി, തരാം.
ഓ, ആദ്യം ഇതൊന്ന് കഴിയട്ടെ വൈദ്യരെ.
ആ
കുറേ നാളായിട്ട് മോളെ ഞങ്ങളെയൊക്കെ വിഷമിപ്പിച്ചുകൊണ്ടിരുന്ന തലവേദന ഒഴിഞ്ഞു പോട്ടെ. അത് കഴിഞ്ഞാ പിന്നെ കുഴപ്പമൊന്നുമില്ല. മോളുടെ സുഖപ്രസവം നടക്കും.
പിന്നെ സുഖപ്രസവത്തിന് വേണ്ട മരുന്നുമുണ്ട്.
ആ
ദേ വേദന പോലും അറിയത്തില്ല.
ആ
ഇവിടത്തെ മരുന്ന് കഴിച്ചിട്ടേ എത്ര കൊച്ചുങ്ങളാണെന്നറിയാമോ ആശുപത്രി പോലും പോകാതെ വീട്ടിൽ പ്രസവം നടത്തിയിട്ടുള്ളത്. ദേ വളരെ ഐശ്വര്യമായിട്ട് ഓം നമഃ നമോ ശിവായ. ആ വാങ്ങിച്ചോ. ആ
വൈദ്യര് പറഞ്ഞ മുഴുവൻ തുകയുണ്ടെങ്കിലും ഇത് ഒരു അഡ്വാൻസ് ആയിട്ട് കണക്കാക്കിയാൽ മതി.
ആയിക്കോട്ടെ.
എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ മോളെ മോളുടെ അച്ഛനെയും കൂട്ടി ഇങ്ങോട്ട് വരുന്നുണ്ട്.
ഓ
നല്ലൊരു തുക കയ്യിലോട്ട് വെച്ച് തരും.
ആയിക്കോട്ടെ.
ആ
എന്തായാലും അങ്ങനെ വലിയൊരു തുകയായിട്ട് നിങ്ങൾക്ക് വരേണ്ടി വരും. പിന്നെ സംഗതി തന്നിട്ടേ അതാരുടെ വയറ്റിലാണോ പോകേണ്ടത് അതിനുള്ള സാഹചര്യം മുത്തച്ഛിയും കൊച്ചുമോളും കൂടി ഒരുക്കിക്കോണം.
ഓ
ആളിന്റെ വയറ്റിനകത്ത് ചെല്ലാതെ ഇതൊന്നും നടക്കില്ല കേട്ടോ.
ആ
അതല്ല, അബദ്ധമൊന്നും പറ്റുകയും ചെയ്യരുത്. കഴിക്കേണ്ടവർ മാത്രമേ കഴിക്കാവൂ.
ആ സംഗതി കൈ കിട്ടിയല്ലോ വൈദ്യരെ. ബാക്കിയൊക്കെ ഞങ്ങൾ വൈദ്യര് പറഞ്ഞ പോലെ തന്നെ ചെയ്തോളാം. ആ എന്നാ പിന്നെ ഞങ്ങൾ പൊക്കോട്ടെ.
സന്തോഷത്തോടെ പൊയ്ക്കോ.
ആ
എന്നിട്ടേ പതിനെട്ടാം തീയതി കഴിഞ്ഞിട്ട് പത്തൊമ്പതാം തീയതിയോ ഇരുപതാം തീയതിയോ ഇങ്ങോട്ട് വിളിച്ച് സന്തോഷ വാർത്ത പറയണം.
ഓ
പിന്നെ ഇതിനൊരു ഗുണമുണ്ട് കേട്ടോ.
ആ
സംഗതി ഇത് എന്തിൽ കലർത്തിയാലും രുചി വ്യത്യാസം ഒന്നും തോന്നത്തില്ല.
ഓ
ഇത് മൊത്തത്തിൽ നല്ല മധുരമായിരിക്കും.
ഉം
എന്ന് വെച്ചാ ചായയിലോ പാലിലോ പായസത്തിലോ കലക്കാൻ പാടുള്ളൂ.
ഉം ശരി.
ഇത് കലർത്തിയിട്ട് അത് കുടിക്കുമ്പോ മധുരവും രുചിയും കൂടും. അതുകൊണ്ട് ഒരു ഗ്ലാസ് കുടിക്കുന്നവര് രണ്ടോ മൂന്നോ ഗ്ലാസ് കുടിച്ചെന്ന് വരും. അതുകൊണ്ട് ഇത് കലർത്തി കഴിഞ്ഞാൽ തുപ്പിക്കളയുന്നുള്ള പേടിയൊന്നും വേണ്ട.